ഓഫീസ് രാജ്ഭവൻ അതോടൊപ്പം തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബോംബ് വെക്കുമെന്ന് മറ്റൊരു അപ്പോൾ പോലീസിനെ
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിന് നേരെ ബോംബ് ഭീഷണി. ക്ലിഫ് ഹൌസിലേക്കും ധനഗതാഗത സെക്രട്ടറിമാരുടെ ഇമെയിലിലേക്കും ഭീഷണി സന്ദേശം എത്തുകയും ചെയ്തു. തിരുവനന്തപുരത്തെ ഗതാഗത കമ്മീഷണറുടെ ഓഫീസിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ഭീഷണി സന്ദേശം എത്തിയിട്ടുണ്ട്. രാജ്ഭവനിലും ഭീഷണി സന്ദേശം എത്തി. ലഹരി വ്യാപനത്തിനെതിരെ മുഖ്യമന്ത്രി നടപടിയെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് ബോംബ് വയ്ക്കുമെന്നാണ് ഇമെയിൽ സന്ദേശം. വലിയ സംഘങ്ങളായി തിരിഞ്ഞ് ബോംബ് സ്ക്വാഡ് അടക്കം സെക്രട്ടേറിയറ്റിൽ പരിശോധന നടത്തുകയാണ്. അസ്വാഭാവികമായ രീതിയിലുള്ള ഒരു തെളിവുകളും ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. സംസ്ഥാനത്ത് വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്തുവാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് ഇപ്പോഴും പോലീസ്. സർക്കാർ ഓഫീസുകൾ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, കോടതികൾ, ബാങ്കുകൾ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലെല്ലാം ബോംബ് വച്ചെന്ന വ്യാപക സന്ദേശങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളോളം പരിശോധന നടത്തിയിട്ടും ഇതുവരെ ഒന്നും കണ്ടെത്തുവാൻ പോലീസിനും ബോംബ് സ്ക്വാഡിനും സാധിച്ചിട്ടില്ല. നിലവിൽ ഇത്തരം വ്യാജ സന്ദേശങ്ങൾ പോലീസിനെയും ബോംബ് സ്ക്വാഡിനെയും വട്ടം ചുറ്റിക്കുകയാണ്. ദിവസവും പോലീസിനെ വട്ടം ചുറ്റിച്ചെത്തുന്ന സന്ദേശങ്ങളെല്ലാം ഡാർക്ക് വെബിലെ ഇമെയിൽ വിലാസത്തിൽ നിന്നായതിനാൽ പ്രതിയിലേക്ക് എത്തുവാൻ പോലീസിനും കഴിയുന്നില്ല. ഭീഷണി ഓരോ ദിവസവും തുടരുമ്പോഴും ഉറവിടം കണ്ടെത്താൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ പോലും ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഔദ്യോഗിക വസതി, ഗതാഗത കമ്മീഷണറുടെ ഓഫീസ്, രാജ്ഭവന്റെ ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബോംബ് വയ്ക്കുമെന്ന് മറ്റൊരു സന്ദേശം എത്തിയിരിക്കുന്നു. അപ്പോൾ പോലീസിനെ പരിശോധിച്ചുകൊണ്ട് തുടർച്ചയായ ദിവസങ്ങൾ ഇന്നും ബോംബ് ഭീഷണി എത്തിയിരിക്കുകയാണ്. പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. കാര്യമായി തന്നെ ഈ മുഖ്യമന്ത്രി.
Subscribe to One India and never miss an update.